മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രേണു ചേച്ചിയും ആദിലയും നൂറയും സരികയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരൊരു ഇന്റർവ്യൂ ആങ്കർ ചെയ്യുന്ന പോലെയാണ് രീതിയിൽ ആക്ട് ചെയ്യുകയാണ്. രേണു ചേച്ചി ഇവിടെ ഒരു ഇതിലും ആക്റ്റീവായിട്ട് കാണുന്നില്ലല്ലോ. ചേച്ചി എന്താണ് ഇവിടെ പല പ്രശ്നങ്ങളിലും കയറി ഇടപെടാത്തത്? രേണു സുധിക്ക് രേണു സുധിയുടേതായ ഒരു ഗെയിമുണ്ട്. രേണു സുധിയുടെ പ്രശ്നം രേണു സുധിയുടെ മാത്രമാണ്. ഓരോരുത്തരുടെ പ്രശ്നം അവരവരുടെ പ്രശ്നമാണ്. അവരത് അതിലിടപെടട്ടെ. എനിക്ക് ആ പ്രശ്നത്തിൽ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ രേണു സുധിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് ചോദിക്കുമ്പോൾ രേണു പറയുന്നുണ്ട്, എനിക്കിവിടുത്തെ ആ ഒരു കസേരയും ആ ഒരു കണ്ണാടിയാണ്, അതിൽ മൂന്നാമത്തത് എന്റേതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്റെ വീട്ടിലെക്കാട്ടിലും നല്ല കട്ടിലാണ് ഇവിടുത്തെ കട്ടിലെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് രാവിലെ തന്നെ അപ്പാണിയൊക്കെ ആയിട്ട് രേണു അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പാണി പറയുന്നുണ്ട്, ഇവിടുത്തെ പല രീതിയിൽ എനിക്ക് നെഗറ്റീവാണ് പോകുന്നത്, ഇന്നലെ ബിൻസി പുറത്തു പോയത് അപ്പാണി കാരണമാണെന്ന് അനുമോളത് വെട്ടി തുറന്ന് സത്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നമുക്ക് കാത്തിരിക്കാം. ഇന്ന് ഷാനവാസ് അക്ബർ പൊരിഞ്ഞടിയാണ് നടക്കാൻ പോകുന്നത്.